കാട്ടുപന്നി ശല്യത്താൽപൊറുതിമുട്ടി കർഷകർ. ആറളം പഞ്ചായത്തിലെ കീച്ചേരിയിൽ പുതുശ്ശേരി രാജൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള നെൽകൃഷി കാട്ടുപന്നി വ്യാപകമായി നശിപ്പിച്ചു. ആറളം പഞ്ചായത്തിലെ കീച്ചേരിയിലാണ് നെൽകൃഷി വ്യാപകമായി കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. പുതുശ്ശേരി രാജൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വയലിലാണ് കാട്ടുപന്നികൾ വിളയാട്ടം നടത്തിയത്. പുതുശ്ശേരി രാജന്റെ കതിര് വീഴാറായ നെൽകൃഷിയാണ് വ്യാപകമായി നശിപ്പിക്കപ്പെട്ടത്. ഈ മേഖലയിലെ പാടശേഖരങ്ങളിൽ ഇത് നിത്യസംഭവമാണെന്നും കാട്ടുപന്നിയുടെ ശല്യത്താൽ കൃഷിയിറക്കാൻ കർഷകർ മടിക്കുകയാണ്. താരതമ്യേന ടൗൺ പ്രദേശമായ കീച്ചേരി ആറളം പ്രദേശത്തെ കാട്ടുപന്നിയുടെയും കുരങ്ങിന്റെയും ശല്യം അതിരൂക്ഷമായി തുടരുന്നതിനിടയിലാണ് വയലുകളിലും കാട്ടുപന്നികൾ എത്തിയത്. കർഷകന് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ബന്ധപ്പെട്ട വനംവകുപ്പ് തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ കീച്ചേരി മേഖലയിൽ വ്യാപകമായ കാട്ടുമൃഗങ്ങളുടെ, അതേപോലെ പന്നിയും അതേപോലെ തന്നെ കുരങ്ങുകളുടെ ശല്യം വല്ലാത്ത രീതിയിലുണ്ട്. നമ്മുടെ പുതുശ്ശേരി രാജൻ്റെ പിന്നെ ഒരേക്കറയോളം വയലുകളിൽ പന്നി നാശനഷ്ടം പിന്നെ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കപ്പ അതേപോലെ തന്നെ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അധികാരികൾ ഈ ഈ മേഖലയിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാശനഷ്ടം സംഭവിച്ച രാജാവിന് മതിയായ ധനസഹായം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയാണ് നടത്തുന്നത്. ആ ഈ മേഖലയിലേക്ക് വ്യാപകമായി പന്നിയും അതേപോലെ കുരങ്ങുകളും വ്യാപകമായി ഇറങ്ങുന്നുണ്ട്. നല്ല രീതിയിൽ കൃഷി നടത്തി പോകുന്നയാളാണ് രാജാട്ടൻ.
കാട്ടുപന്നികൾ ജനവാസ മേഖലയിലിറങ്ങി കൃഷിനാശം ഉണ്ടാക്കുന്നത് തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറയുന്നു. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
ആറളം പഞ്ചായത്തിലെ കീച്ചേരിയിൽ കഴിഞ്ഞ ദിവസം രാത്രി കാട്ടുപന്നി വ്യാപകമായി നെൽകൃഷി നശിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ പുതുശ്ശേരി രാജൻ എന്നയാളുടെ അധ്വാനമാണ് ഈ കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചിരിക്കുന്നത്. ഞാറ് നട്ട് അത് ഏതാണ്ട് കതിരാകാൻ പാകത്തിന് നിൽക്കുമ്പോഴാണ് കാട്ടുപന്നി ഈ ഇത് യഥാർത്ഥത്തിൽ വനത്ത് വനത്തിന് ചേർന്നൊന്നുമല്ല, ആറളം ടൗണിന് ടൗണിന് ഇപ്പുറത്തായി കീച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് പൊതുവായി പിന്നെ ഒരു ടൗൺ പ്രദേശം എന്ന് പറയാൻ പിന്നെ സാധിക്കുന്ന ഒരു പ്രദേശത്താണ് ഇങ്ങനെ ഈ കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഇറങ്ങിക്കൊണ്ട് ഈ പിന്നെ നെൽകൃഷി വ്യാപകമായി നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കപ്പയും ചേമ്പും ചേനയുമെല്ലാം വ്യാപകമായി നശിപ്പിക്കുന്നതിനിടയിലാണ് ഏതാണ്ട് കതിര് വരാൻ പാകമായി നിൽക്കുന്ന ഈ പിന്നെ നെൽകൃഷി വ്യാപകമായി നശിപ്പിച്ചിരിക്കുന്നത്. ശക്തമായ ഒരു പിന്നെ കാവലും മറ്റുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷേ അതെല്ലാം വകവയ്ക്കാതെയാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഈ മേഖലയിൽ ഇറങ്ങി ഇങ്ങനെ വ്യാപകമായി കൃഷി നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ കർഷകൻ്റെ അവൻ്റെ അധ്വാനം വെറും പാഴായി പോകുന്ന അവസ്ഥയിലേക്ക് ഈ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി നിലനിൽക്കുന്ന ഒരു പ്രദേശത്തിനടുത്തായി ആണ് ഈ കീച്ചേരി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ആ മേഖലയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ പാവപ്പെട്ട കർഷകനെ അവൻ്റെ അവൻ്റെ അധ്വാനം വെള്ളത്തിലാവുന്ന തരത്തിലുള്ള ഒരു പിന്നെ അവസ്ഥ ഇപ്പോൾ ഉണ്ടാവുന്നത്. ന്യായമായ നഷ്ടപരിഹാരം ഈ കർഷകന്, ഇ- ഇതുപോലെ കാർഷിക പിന്നെ നാശം സംഭവിക്കുന്ന കർഷകർക്ക് ന്യായമായ മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. K B Uthaman, A J Net News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.